എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്ക് നിലവിൽ എന്തൊക്കെ അസുഖങ്ങളുണ്ട് അതെല്ലാം നമ്മൾ നിർബന്ധമായിട്ടും അതിൻ്റെ ഉള്ളിൽ കാണിച്ചിരിക്കണം. ഉദാഹരണത്തിന് ഷുഗർ ഉണ്ടെങ്കിലോ പ്രഷർ ഉണ്ടെങ്കിലോ കൊളസ്ട്രോൾ ഉണ്ടെങ്കിലോ ആസ്മ ഉണ്ടെങ്കിലോ കിഡ്നി സ്റ്റോൺ, അതേപോലെ തന്നെ പൈൽസ്, ഹെർണിയ, മുട്ടുവേദന, പുറം വേദന, നടുവേദന, യൂട്രസ് റിമൂവല്, അതുപോലെ ഫൈബ്രോയിഡ്, വേറെ എന്തെങ്കിലും രീതിയിലുള്ള ട്യൂമറുകൾ, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തെങ്കിലും ECG variation, അങ്ങനെ എന്ത് അസുഖങ്ങൾ നമുക്ക് ഉണ്ടോ അതെല്ലാം നമ്മൾ നിർബന്ധമായിട്ട് പറയണം. അങ്ങനെ പറയാതെ നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷം ഒരു അസുഖം വരികയും ആ സമയത്ത് ഡോക്ടർ നോക്കിയിട്ട് പറയാണ് നിങ്ങൾക്ക് നേരത്തെ ഉള്ള അസുഖമാണിത്, അതുകൊണ്ട് നിങ്ങൾക്കിത് തരില്ല എന്നുള്ള രീതിയിൽ ഇൻഷുറൻസ് കമ്പനി പറയാൻ ചാൻസ് കൂടുതലുണ്ട്. നമ്മളുടെ ആ ഒരു അത്രയും നാളത്തെ സീനിയോറിറ്റിയും കാര്യങ്ങളെല്ലാം ആയിക്കഴിഞ്ഞാലും നമുക്ക് പോളിസിക്ക് മുമ്പ് നമ്മൾ മെഡിസിൻ കഴിച്ചതായിരിക്കുന്ന റിപ്പോർട്ടുകളോ കാര്യങ്ങളോ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ പോളിസി പാസ്സാവില്ല, നമുക്ക് ആ ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു പോളിസി നിങ്ങൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഏജൻ്റ് അടുത്ത് നിങ്ങൾ ഏത് ഇൻഷുറൻസ് ആണെങ്കിലും നിങ്ങൾ അത് വെളിപ്പെടുത്തുക. വെളിപ്പെടുത്താതെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പോളിസി എടുക്കരുത്. നമ്മൾ വിചാരിക്കും നമ്മൾ 2 വർഷമായി പോളിസിയാണ്, ഇനി ഒരു പ്രശ്നമില്ല എന്ന് വിചാരിക്കും. പക്ഷേ അത് തെറ്റാണ്. കാരണം ഒരുപാട് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും നിർബന്ധമായിട്ടും അത് പറയുക. പിന്നെ നിങ്ങൾക്ക് നെഞ്ചുവേദന അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ വേറെ സ്കാനിങ്ങിൽ ചെറിയ വേരിയേഷൻ, ECGയിൽ വേരിയേഷൻ, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ നിങ്ങൾക്ക് നിലവിൽ ഹോസ്പിറ്റലിൽ പോയി ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊരു നെഞ്ചുവേദനയായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ അതിൻ്റെ റിപ്പോർട്ട് നിങ്ങളുടെ ആ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് അവിടെ കൊടുത്തിട്ട് വേണം നിങ്ങൾ ഇത് എടുക്കണമെങ്കിൽ. അതല്ല എങ്കിൽ അത് നേരത്തെ ഉള്ള ഹാർട്ടിൻ്റെ ചെറിയ പ്രോബ്ലം ആണോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ പോളിസി ഒക്കെ റിജക്റ്റ് ആവാനൊക്കെ ചാൻസ് കൂടുതലാണ്. നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള കേസിന് മാത്രമാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ എന്തെങ്കിലും രീതിയിൽ അവരെ പറ്റിക്കുന്നതായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഇൻഷുറൻസ് നമുക്ക് പാസ്സാവില്ല. നിർബന്ധമായിട്ടും നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്തെങ്കിലും മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ആ മെഡിസിൻ ഏതാണ്, എത്ര നേരമാണത് കഴിക്കണത് എന്നുള്ള ഡീറ്റെയിലും നമ്മൾ ആ ഇൻഷുറൻസിൽ നമ്മൾ അത് കൊടുത്തിരിക്കണം. അപ്പോൾ അവർ നമ്മൾ ഇതെല്ലാം കൊടുത്തു, അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് പോളിസി തരുമോ ഇല്ലയോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിട്ട് നമ്മൾ ഒരു കാരണവശാലും ഇത് കാണിക്കാതിരിക്കരുത്. പോളിസി നമ്മൾ അതെല്ലാം കൊടുത്തു, പോളിസി കിട്ടില്ല, നോ പ്രോബ്ലം, അത് കിട്ടുന്ന വേറെ പോളിസികളുണ്ടാവും. നമുക്ക് ഏതൊരു കമ്പനിക്കും ഏതൊരു ഇൻഷുറൻസ് കമ്പനിക്കും നമുക്ക് പല ടൈപ്പ് പോളിസികൾ കിട്ടും. ഇപ്പം നിലവിൽ അസുഖമില്ലാത്ത ആളുകൾക്ക് കിട്ടുന്ന പോളിസി എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ആ സമയത്തുള്ള ഏറ്റവും നല്ല പോളിസികളാണ് ആ വ്യക്തികൾക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, ഇൻഷുറൻസ് നമ്മൾ എടുക്കുന്നത് ഹെൽത്ത് ഉള്ള സമയത്ത്, അസുഖങ്ങളില്ലാത്ത ഒരു വ്യക്തിയാണ് പോളിസി എടുക്കണമെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല പോളിസി സെലക്ട് ചെയ്യാൻ പറ്റും. അതല്ല ഇനിയിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വന്നു, ഇപ്പോൾ ഷുഗർ വന്നു പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പോളിസി എടുക്കണം. അപ്പോൾ ഷുഗർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് കാണിക്കുക, എനിക്ക് ഷുഗർ ഉണ്ട്, ആ ഷുഗറിൻ്റെ എത്രയാണ് അളവെന്ന് കാണിക്കുക, ഷുഗറിന് എത്ര മെഡിസിൻ, എത്ര നേരം മെഡിസിൻ കഴിക്കുന്നുണ്ട്, അത് ഏത് മെഡിസിനാണെന്ന് കാണിക്കുക. ഇനി നമുക്കെന്ന് പറഞ്ഞെങ്കിൽ ഷുഗർ കൂടി ഇൻസുലിൻ കഴിക്കുകയാണെങ്കിൽ അവർക്ക് നോർമൽ പോളിസി അത് കിട്ടില്ല. അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ സ്പെഷ്യൽ പോളിസികൾ അവർക്ക് കിട്ടും. അപ്പോൾ ആ പോളിസി ഏതാണെന്നുള്ളത് നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഹൈഡ് ചെയ്യരുത്. അതേപോലെ തന്നെ BP ഉണ്ടെങ്കിൽ നമ്മളത് കാണിച്ചിരിക്കുക. BPക്ക് ഏതെങ്കിലും ഗുളിക കഴിക്കുന്നുണ്ടെങ്കിൽ അത് കാണിച്ചിരിക്കുക. അതേപോലെ തന്നെ തൈറോയിഡോ, അതേപോലെ തന്നെ നമുക്ക് വേറെ പല അസുഖങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതെന്തുണ്ടെങ്കിലും നമ്മൾ ഒരു കാരണവശാലും ഇൻഷുറൻസിന് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതെല്ലാം വെളിപ്പെടുത്തിയിട്ട് മാത്രമാണ് നിങ്ങൾ ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കാവുള്ളൂ. അങ്ങനെ ഇൻഷുറൻസ് പോളിസി നമ്മളെല്ലാം വെളിപ്പെടുത്തി കഴിയുമ്പോൾ ഇൻഷുറൻസ് കമ്പനി പറയും നിങ്ങൾക്ക് ഇന്ന പോളിസിയാണ് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു പ്രശ്നമില്ല. നമുക്ക് പിന്നെ എന്തെങ്കിലും കാരണവശാൽ ആ പോളിസി പീരീഡിൽ നമുക്ക് ക്ലെയിമുകൾ വരാണെങ്കിൽ നമുക്ക് മറച്ചു വയ്ക്കാത്തത് കൊണ്ട് കമ്പനിക്കും അറിയാവുന്നത് കൊണ്ട് നമുക്ക് ജെനുവിനായിട്ട് നമ്മൾ കൊടുക്കുന്ന കേസെല്ലാം നമുക്ക് പാസ്സാവും. അതല്ല എങ്കിൽ 4ഉം 5ഉം വർഷം അടച്ച പോളിസികൾ ഇൻഷുറൻസ് കമ്പനി കൊടുക്കാതെ റിജക്റ്റ് ചെയ്ത പല കേസുകളും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ വ്യക്തമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ.